ആധുനിക കേരളത്തിൻ്റെ മുഖ്യ വാസ്തുശില്പികളിൽ ഒരാളാണ് സഹോദരൻ അയ്യപ്പൻ. നമുക്കറിയാവുന്നതുപോലെ നാരായണ ഗുരുവിൻ്റെ ഏറ്റവും വത്സലനായ ഒരു ശിഷ്യനായിരുന്നു കൊച്ചിയിലെ സഹോദരൻ അയ്യപ്പൻ. ചെറായിലാണ് അദ്ദേഹത്തിൻ്റെ ജനനവും വിദ്യാഭ്യാസവും ആദ്യകാല പ്രവർത്തനങ്ങളൊക്കെ നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചെറായി പന്തി ഭോജനത്തിൻ്റെ പേരിലാണ് അദ്ദേഹം ലോകപ്രശസ്തനായിരിക്കുന്നത്. കാരണം കേരളത്തിലെ ജാതി നിയമങ്ങളെയും തൊട്ടുകൂടായ്മയും തീണ്ടലിനെയും ഒക്കെ തന്നെ ഭേദിച്ചുകൊണ്ട് അടിസ്ഥാന ജനതയുമായി കലർന്നുകൊണ്ട് ഗുരുവിൻ്റെ നൈതിക തത്വമായിട്ടുള്ള അടിസ്ഥാന ജനതയുമായി സാഹോദര്യത്തിൽ വർത്തിക്കുക, അങ്ങനെ മനുഷ്യരായി മാറുക എന്ന ആ ഒരു വലിയ മഹനീയമായ മാനവ തത്വത്തെ, നൈതിക തത്വത്തെ സ്വന്തം ജീവിതത്തിൽ പ്രയോഗിക്കുകയും ആ സാഹോദര്യ ഭാവനയ്ക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെക്കുകയും ചെയ്തു എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ടാണ് അദ്ദേഹത്തെ സഹോദരൻ അയ്യപ്പൻ എന്ന് വിളിക്കുന്നത് തന്നെ. സഹോദരൻ സാഹോദര്യത്തിൻ്റെ മൂർത്തിഭാവമായിട്ടാണ് സഹോദരൻ വന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പത്രത്തിൻ്റെ പേര് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്ന, ആദ്യം മാസികയായും പിന്നെ വാരികയായും പിന്നെ ദിനപത്രമായും ഒക്കെ നടത്തിയ, പതിറ്റാണ്ടുകളോളം നടത്തിക്കൊണ്ടുവന്ന സഹോദരൻ പത്രത്തിൻ്റെ പേരിൽ തന്നെയാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പോൾ കേരളത്തിലെ സാഹോദര്യ സംഘം, മിശ്രവിവാഹ സംഘം, അതുപോലെ പന്തിഭോജന പ്രസ്ഥാനം, അതുപോലെ തന്നെ തൊഴിലാളി പ്രസ്ഥാനം, മനുഷ്യാവകാശ പ്രസ്ഥാനം, പ്രായപൂർത്തി വോട്ടവകാശ പ്രക്ഷോഭം, അതുപോലെ സാമുദായിക പ്രാതിനിധ്യ പ്രക്ഷോഭം, പബ്ലിക് സർവീസ് കമ്മീഷനിലേക്ക് തന്നെ നയിച്ചിട്ടുള്ള സാമൂഹ്യവും സാമുദായികവുമായ പ്രാതിനിധ്യത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വിപുലമായ വിചാരങ്ങൾ, എഴുത്തുകൾ, സാമുദായിക പ്രാതിനിധ്യമാണ് തൻ്റെ രാഷ്ട്രീയ തത്വചിന്ത, തൻ്റെ രാഷ്ട്രീയ സുവിശേഷം തന്നെ കമ്മ്യൂണിറ്റി റെപ്രസെൻറ്റേഷനാണ് എന്ന് അദ്ദേഹം ഈ ജാതി സമൂഹത്തിൽ പറയുകയുണ്ടായി. അപ്പോൾ ജാതിയെ നശിപ്പിക്കാൻ വേണ്ടി സാഹോദര്യത്തിൻ്റെ മാർഗം, പന്തിഭോജനത്തിൻ്റെ ആ മാർഗം സ്വീകരിച്ചു എന്ന് മാത്രമല്ല, ജാതിയെ മറികടക്കാനുള്ള അടിസ്ഥാന ജനതയ്ക്ക് രാഷ്ട്രീയ പ്രാതിനിധ്യ അവകാശം ലഭിക്കാൻ വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങളിലും സഹോദരൻ വളരെയധികം സജീവമായിരുന്നു. കൊച്ചി രാജ്യത്തെ നിയമസഭാ അംഗം, അതുപോലെ പിന്നീട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്നിങ്ങനെ നിരവധി തലങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ട് അവിടെയൊക്കെ തന്നെ ജനായത്തപരമായ പ്രാതിനിധ്യവാദത്തെ ഊന്നുകയും അടിസ്ഥാന മനുഷ്യരുടെ പ്രവേശനവും പ്രാതിനിധ്യവും ഉറപ്പാക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് കൊച്ചിയിൽ സഹോദരൻ നടത്തിയിട്ടുള്ളത്. അപ്പം അതുപോലെ തന്നെ അദ്ദേഹം ഗുരുവിനെ പോലും ഉല്ലംഘിക്കുന്ന തരത്തിൽ തൻ്റെ ലോകോത്തരനായ വിശ്വമാനവികതയുടെ മതേതര ചിന്തയുടെ പ്രവാചകനായിരിക്കുന്ന നാരായണ ഗുരുവിനെ തന്നെ തിരുത്തി വായിക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും കാതലായ വസ്തുത. ഗുരുവിൻ്റെ വലിയൊരു സന്ദേശമായിരുന്നു ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. മാനവികതയുടെ ഏകത്വത്തെ ഊന്നാൻ വേണ്ടി, മനുഷ്യത്വത്തെ ഈ ജാതി മത അന്ധതയിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം കൊടുത്തൊരു സന്ദേശമാണ്. അതിനെ സഹോദരൻ കുറച്ചുകൂടി യുക്തിയുക്തമായി വ്യാഖ്യാനിച്ചുകൊണ്ട് ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട, മനുഷ്യന് വേണം ധർമ്മം, വേണം ധർമ്മം, വേണം ധർമ്മം യഥോചിതം എന്ന് പറഞ്ഞുകൊണ്ടാണ് സഹോദരൻ അത് അതിനെ കുറച്ചുകൂടി ഈ പറഞ്ഞ പോലെ സാമൂഹ്യമായ അടിത്തട്ടിനെ സംബോധന ചെയ്തുകൊണ്ട് യുക്തിചിന്താ പദ്ധതിയിൽ ഊന്നിക്കൊണ്ട് അതിനെ വിശദീകരിച്ചത്. ഇത് ഗുരുവിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഗുരു അതിനെ അറിഞ്ഞ് അംഗീകരിക്കുകയും അങ്ങനെയും ആകാം, ഇതാണ് ഒരു നല്ല ശിഷ്യൻ്റെ വഴി എന്ന് അദ്ദേഹം അറിഞ്ഞ് അംഗീകരിച്ച് അതിനെ പ്രോത്സാഹിപ്പിക്കുകയും സഹോദരനെ എക്കാലത്തും, സഹോദരനാണെങ്കിൽ മത്സ്യം വേണം ഭക്ഷണം കഴിക്കണമെങ്കിൽ, ഇതറിഞ്ഞുകൊണ്ട് തന്നെ ഗുരു തൻ്റെ പിന്നെ ആശ്രമത്തിന്, ആലുവ ആശ്രമത്തിന് അടുത്തുള്ള ഒരു കടയിൽ നിന്ന് പ്രത്യേകം മത്സ്യത്തിൻ്റെ കറിയോ മത്സ്യം പൊരിച്ചതോ വാങ്ങിച്ച് കൊടുത്ത് കൊടുക്കാനുള്ള പ്രത്യേക ഏർപ്പാട് ചെയ്തിട്ടാണ് സഹോദരനെ തൻ്റെ പിന്നെ കാര്യങ്ങൾ സഹകരിപ്പിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ആലുവ ആശ്രമത്തിൻ്റെ പിന്നെ പിന്നെ എന്താണ് രക്ഷാകർതൃത്വം സഹോദരനെ ഏൽപ്പിക്കണമെന്നായിരുന്നു ഗുരുവിൻ്റെ ആഗ്രഹം. പക്ഷേ സഹോദരൻ ഈ സന്യാസ വഴിയിലേക്ക് കടക്കാൻ സഹോദരൻ താല്പര്യം കാണിച്ചില്ല. അതുകൊണ്ട് തന്നെ ആണ് പിന്നീട് മിതവാദിയെ ധർമ്മകർത്തൃ സ്ഥാനം കൊടുക്കുകയും ബോധാനന്ദ സ്വാമികൾക്ക് തൻ്റെ പിൻഗാമിയായിട്ടുള്ള അവസരം കൊടുക്കുകയും ഒക്കെ ചെയ്തു. ഏതായാലും സഹോദരനെ പരിശീലിപ്പിച്ചത് മുഴുവൻ ഗുരുവാണ്. കാരണം ഗുരുവിൻ്റെ തത്വത്തെ പ്രയോഗിച്ചതിൻ്റെ പേരിൽ സഹോദരന് ജീവന് തന്നെ ഭീഷണിയുണ്ടായിരുന്നു. സഹോദരനെ കൊല്ലാൻ ഓടിക്കുകയുണ്ടായി, കുത്താൻ ഓടിക്കുകയുണ്ടായി, തലയിൽ എറുമ്പിൻ കൂട് ചൊരിയുകയുണ്ടായി. അതുപോലെ തന്നെ അദ്ദേഹത്തിനെ പിന്നെ പല രീതിയിലുള്ള സാമൂഹ്യ വിലക്കുകളും തൊട്ടുകൂടായ്മ ഒക്കെ അനുഭവിക്കേണ്ടി വന്നു. കാരണം ഈ പന്തിഭോജനത്തിൽ സഹകരിച്ച ഈഴവരെ എല്ലാം തന്നെ പുലയരുമായി തൊട്ടുതിന്നു എന്നതിൻ്റെ പേരിൽ അവരെ സാമൂഹ്യ ഭ്രഷ്ട് പോലും കൽപ്പിക്കുന്ന, കല്യാണം പോലും വിലക്കുന്ന, മണ്ണാത്തി മാറ്റു മാത്രമല്ല അത്തരത്തിലുള്ള വലിയ പിന്നെ പീഡനങ്ങളും ഒറ്റപ്പെടുത്തലും ഉണ്ടായി. പക്ഷെ അവിടെയൊക്കെ ഗുരു തല്ലുകൊണ്ട് വരുമ്പോഴെല്ലാം തന്നെ ഗുരു സഹോദരനെ തൻ്റെ ശിഷ്യനെ സമാധാനിപ്പിക്കുകയും ക്ഷമ വേണം, ക്രിസ്തുവിനെ പോലെ ക്ഷമിക്കണം എന്നാണ് ഗുരു ഓരോ തവണയും പറഞ്ഞുകൊണ്ട് കൊടുത്തുകൊണ്ടിരുന്നത്. ക്രിസ്തുവിനെ പോലെ ക്ഷമിച്ചാൽ മാത്രമേ നിങ്ങളുടെ സംഘം വളരൂ എന്നായിരുന്നു ഗുരുവിൻ്റെ ഉപദേശം. കാരണം മിശ്രവിവാഹ സംഘം, സഹോദര സംഘം, യുക്തിവാദി സംഘം എന്നിങ്ങനെ സഹോദരൻ ജന്മം കൊടുത്തിട്ടുള്ള സംഘങ്ങളാണ് യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ആധുനീകരണത്തിനും ജനായത്തവൽക്കരണത്തിനും മാനവീകരണത്തിനും മതേതര യുക്തിചിന്തയുടെയൊക്കെ തന്നെ നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങളായിട്ടുള്ള മതേതരത്വം, ജനായത്ത പ്രാതിനിധ്യ വ്യവസ്ഥ, ശാസ്ത്രീയ മനോഭാവം, യുക്തിചിന്ത, വിമർശബോധം, ഇതിലെല്ലാം ഊന്നിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് സഹോദരൻ നടത്തിയിട്ടുള്ളത്. യുക്തിവാദിയുടെ തന്നെ ഫൗണ്ടിങ് എഡിറ്റേഴ്സിൽ ആദ്യത്തെ അഞ്ചു പേരിൽ ഒരാളായി പ്രവർത്തിച്ചത് സഹോദരനാണ്. സഹോദരൻ്റെ മട്ടാഞ്ചേരിയിലെ പ്രസ്സിൽ നിന്നാണ് ആദ്യത്തെ മൂന്ന് വർഷം അത് അടിച്ച് തന്നെ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ രീതി കേരളത്തിൻ്റെ എല്ലാ തരത്തിലുള്ള നേട്ടങ്ങൾക്കും പിന്നിൽ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് സഹോദരൻ അയ്യപ്പൻ. അടിസ്ഥാന ജനതയുമായി അദ്ദേഹത്തിന് അടിസ്ഥാന ജനതയുമായി സാഹോദര്യം പുലർത്തിയതിൻ്റെ പേരിൽ തന്നെയാണ് അദ്ദേഹത്തിന് ഏറ്റവും വലിയൊരു ബിരുദം കിട്ടിയത്. അത് മറ്റൊന്നുമല്ല, പുലയൻ അയ്യപ്പൻ എന്ന വിളിയായിരുന്നു. പക്ഷെ അതിനെ തൻ്റെ ഏറ്റവും വലിയ സാമൂഹ്യ ബിരുദമായി അദ്ദേഹം സ്വീകരിക്കുകയും ബ്രിട്ടീഷുകാർ കൊടുത്ത, അന്നത്തെ ഭരണകൂടങ്ങളൊക്കെ കൊടുത്ത റാവു ബഹദൂർ ബഹുമതിയേക്കാളൊക്കെ ഏറ്റവും വിലമതിക്കുന്ന ഒന്നായിട്ടാണ് സഹോദരൻ തൻ്റെ ഈ പറയുന്ന പുലച്ചോവൻ അല്ലെങ്കിൽ പുലയനയ്യപ്പൻ എന്ന ആ വിളിയെ സ്വീകരിച്ചത്. അപ്പോൾ ആ രീതിയിലാണ് അദ്ദേഹം പിന്നെ സാഹോദര്യത്തെ, മനുഷ്യ ആർജവത്തെ അല്ലെങ്കിൽ മാനുഷികമായ കാരുണികമായ സമഭാവനയെ അദ്ദേഹം വികസിപ്പിച്ചു. അപ്പോൾ സമഭാവന വരണം, ഗതി സമഭാവന ശരണം എന്ന് സമഭാവനയ്ക്ക് ശരണം വിളിക്കുന്ന ഒരു പദ്യം തന്നെ അദ്ദേഹത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ പ്രസിദ്ധീകരിച്ച സഹോദരൻ അയ്യപ്പൻ്റെ പദ്യകൃതികൾ എന്ന രചനയിൽ നമുക്ക് കാണാം. സമഭാവനയെക്കുറിച്ച്, സാഹോദര്യത്തെക്കുറിച്ച്, ധർമ്മത്തെക്കുറിച്ച്. ധർമ്മഗാനത്തിലാണ് ഞാൻ മുൻപ് പറഞ്ഞ വേണം ധർമ്മം വേണം ധർമ്മം വേണം ധർമ്മം യഥോചിതം, ജാതി വേണ്ട മതം വേണ്ട ദൈവം വേണ്ട മനുഷ്യന്, വേണം ധർമ്മം വേണം ധർമ്മം വേണം ധർമ്മം യഥോചിതം എന്ന അദ്ദേഹത്തിൻ്റെ പ്രഖ്യാതമായ ലൈനുകൾ വരുന്നു. അതുപോലെ ഹിന്ദുമതത്തെ വിമർശിക്കുന്ന ധർമ്മകാണ്ഡം, സ്വാതന്ത്ര്യകാണ്ഡം, ഇങ്ങനെ എട്ടോളം കാണ്ഡങ്ങൾ ഉള്ളടങ്ങുന്ന വലിയ വിപുലമായിട്ടുള്ളൊരു കാവ്യ രചനയാണ് അദ്ദേഹത്തിൻ്റെ പദ്യകൃതികൾ. അതിലാണ് ഒരു ബൗദ്ധകാണ്ഡം തന്നെ, ഏതാണ്ട് പന്ത്രണ്ടോളം കവിതകൾ വരുന്ന ഒരു ബൗദ്ധകാണ്ഡം തന്നെ അദ്ദേഹം ചേർത്ത് വച്ചിരിക്കുന്നത് ഈ പദ്യകൃതിയിലാണ്. മുപ്പത്തിനാലിലെ പ്രസിദ്ധീകരിച്ച പദ്യകൃതികളിലാണ് അത് വരുന്നത്. അപ്പോൾ അവിടെയാണ് ഓണപ്പാട്ടടക്കമുള്ള നവേലി നാടുവാണിയിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ലതാനും, തീണ്ടലുമില്ല തൊടിയിലുമില്ല വേണ്ടാതനങ്ങൾ മറ്റൊന്നുമില്ല, തീണ്ടലുമില്ല ചോറുകൾ വെച്ചുള്ള പൂജയില്ല, ജീവിയെ കൊല്ലുന്ന യാഗമില്ല എന്ന് പറഞ്ഞ് ഈ ബ്രാഹ്മണ്യത്തിൻ്റെ അധർമ്മത്തെ, ചാതുർവർണ്ണത്തെയും ജാതി വ്യവസ്ഥയും സ്ഥാപിച്ചിരിക്കുന്ന ബ്രാഹ്മണിസത്തെ, ബ്രാഹ്മണിക്കൽ ആൺകോയ്മയെ, ബ്രാഹ്മണിക്കൽ പേട്രിയാർക്കിയെ അതിനിശിതമായി വിമർശിക്കുകയും അതിൻ്റെ ഭീകരമായ സംസ്കാരാധിനിവേശത്തെ, ആന്തരാധിനിവേശത്തെ ഹിന്ദു കൊളോണിയലിസമായി തന്നെ കണ്ടുകൊണ്ട് മൂലൂരും പിന്നീട് ധർമ്മതീർത്ഥരും ഒക്കെ എഴുതിയതുപോലെ ഹൈന്ദവ സാമ്രാജ്യത്വം എന്ന ആ ഒരു വിമർശ പരിപ്രേക്ഷ്യത്തിൽ തന്നെ കണ്ടുകൊണ്ട് ചാതുർവർണ്യത്തിൻ്റെ മതത്തെ ഭീകരമതം, കെട്ടമതം, കൊല്ലുന്ന മതം എന്ന രീതിയിൽ അതിഭീകരമായ അതിൻ്റെ അധീശത്വത്തെ വിമർശിക്കുന്ന കാവ്യാത്മകമായി, സാഹിതീയമായി, നൈതികമായി, ധാർമ്മികമായി വിമർശിക്കുന്ന നിരവധി ആഖ്യാനങ്ങളാണ്, കവിതകളാണ്, എഡിറ്റോറിയലുകളാണ്, ലേഖനങ്ങളാണ്, അതുപോലെ പ്രസംഗങ്ങളാണ് കേരളത്തിലെ ഓരോ മുക്കിലും മൂലയിലും, പ്രത്യേകിച്ചും കൊച്ചി രാജ്യത്തിൻ്റെ എല്ലാ പരിധികളിലും നടന്ന് പ്രസംഗിച്ചു തന്നെ ആയിരുന്നു സഹോദരൻ്റെ പ്രവർത്തനങ്ങൾ. അപ്പോൾ ലോകത്ത് തന്നെ സമാനതകളില്ലാത്ത സംസ്കാരത്തെ സാമൂഹ്യ രാഷ്ട്രീയ പരിവർത്തനത്തിൻ്റെ അല്ലെങ്കിൽ വിമോചനത്തിൻ്റെ ഒരു വഴിയാക്കുന്ന രീതിയിൽ കവിതയെയും പത്രപ്രവർത്തനത്തെയും അച്ചടിയെയും പ്രസാധനത്തെയും പ്രസംഗത്തെയും സാംസ്കാരികമായ എല്ലാത്തരം പത്രപ്രവർത്തനത്തെയും മാധ്യമ വേലകളെയും ഒക്കെ തന്നെ ഈ രീതിയിൽ വളരെ ജനായത്തപരവും വിമോചനാത്മകവുമായ ഒരു ജനതയുടെ വിമോചന മാർഗമായി, ജനതയുടെ ഒരു ജനായത്തപരമായ സംസ്കാര രാഷ്ട്രീയമായി പ്രയോഗിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്തു എന്നുള്ളതാണ് സഹോദരൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇന്ന് നമ്മുടെ ജനായത്ത വ്യവസ്ഥ, മതേതര ചിന്ത, പ്രാതിനിധ്യത്തിൽ അടിത്തറയായിട്ടുള്ള ഭരണഘടനയുടെ ജനായത്ത പ്രക്രിയ, സാമൂഹ്യ നീതി സംവിധാനങ്ങൾ, ഇതൊക്കെ തന്നെ വലിയ പ്രതിസന്ധിയിലായിരിക്കുന്ന അമിത പ്രാതിനിധ്യത്തിൻ്റെ, കുത്തക വിഭാഗങ്ങളുടെ അല്ലെങ്കിൽ ജാതി ഹിന്ദുക്കളുടെ അമിത പ്രാതിനിധ്യത്തിലിരിക്കുന്ന സവർണരുടെ വീണ്ടും സാമ്പത്തിക യുക്തി പറഞ്ഞുകൊണ്ടുള്ള വീണ്ടും ആ കുത്തക ഇരട്ടിപ്പിക്കുന്ന പരിപാടികളായിട്ടുള്ള സാമ്പത്തിക സവർണരുടെ മാത്രമായിട്ടുള്ള സാമ്പത്തിക സംവരണമടക്കമുള്ള ഇന്ത്യൻ ഭരണഘടനയുടെ ആധാരമായ ജനായത്ത സാമൂഹ്യനീതി സംവിധാനങ്ങളൊക്കെ തന്നെ അട്ടിമറിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വർത്തമാന സമൂഹത്തിലാണ്, വർത്തമാന കേരളത്തിലാണ്, ഈ കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ തന്നെയാണ് അമിതാധികാര സമഗ്രാധികാര ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലും ഒളിഗാർക്കി എന്ന് പറയുന്ന വരേണ്യ കുലീനരുടെ കുത്തക ഭരണം നടമാടിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ തന്നെയാണ് സഹോദരൻ്റെ ഈ ജനായത്തപരമായ സംസ്കാര രാഷ്ട്രീയത്തിൻ്റെയും സാഹോദര്യ ചിന്തയുടെയും അടിസ്ഥാന മനുഷ്യരുമായി സോദരത്വേന വാഴുന്ന, അല്ലെങ്കിൽ എല്ലാ മനുഷ്യരും സഹോദരങ്ങളായി വാഴുന്ന മാതൃകാ സ്ഥാനമായി കേരളത്തെയും ഇന്ത്യയെയും ലോകത്തെയും മാറ്റുക എന്ന ഗുരുവിൻ്റെ ആ പ്രഖ്യാപിത നയവും ലക്ഷ്യവും സ്വപ്നവും, അതിനുവേണ്ടി സാഹോദര്യത്തെ ജീവിതവ്രതമാക്കിയ സഹോദരൻ്റെ ഒരു ഒരു ജീവിത പരിശ്രമം, ഇതൊക്കെ തന്നെ ഏറ്റവും സാർത്ഥകവും ഏറ്റവും സുപ്രധാനവുമായി വന്നിരിക്കുന്ന ഒരു നിമിഷത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് സാഹോദര്യത്തിൻ്റെ ചിന്ത, സമഭാവനയുടെ ശരണം. അതുപോലെ അംബേദ്കറെ തന്നെ ഭാവിയുടെ സൂര്യനായും നവബുദ്ധനായും കണ്ടറിഞ്ഞുകൊണ്ട് നന്ദി തിങ്ങുന്ന ഹൃത്തഴും ഭാവി ഭാരതം ഒരു മന്ത്രമായി ജപിക്കും. നന്ദി തിങ്ങുന്ന ഹൃത്തഴും ഭാവി ഭാരതം എന്നാണ് അംബേദ്കർ എന്ന തന്നാമ ചതുരക്ഷരി, അംബേദ്കർ എന്ന തന്നാമ ചതുരക്ഷരി മന്ത്രമായി ജപിക്കും നന്ദി തിങ്ങുന്ന ഹൃത്തഴും ഭാവി ഭാരതം എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളുടെ മധ്യത്തിൽ ബാബാ സാഹേബ് അംബേദ്കർ വളരെ പോരാട്ടങ്ങളിലൂടെ, നിരവധി പോരാട്ടങ്ങളിലൂടെ ആ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലേക്ക് വന്ന മുഹൂർത്തത്തിൽ തന്നെ സഹോദരൻ ആദരവണക്കം ചെയ്തുകൊണ്ട് ഇന്ത്യൻ സാഹിത്യത്തിലല്ല ലോക സാഹിത്യത്തിൽ തന്നെ അംബേദ്കറെ കുറിച്ച് ഭാവിയുടെ ശരണമന്ത്രമായും നവബുദ്ധനായും കണ്ടുകൊണ്ട് ശരണം വിളിക്കുന്ന ഒരു ശരണമന്ത്രമായി തന്നെ അദ്ദേഹത്തിൻ്റെ പേരിനെ അടയാളപ്പെടുത്തുന്ന ഒരു കവിതയാണ് ജാതിഭാരതം എന്ന സഹോദരൻ്റെ കവിത. ഇങ്ങനെ ഓരോ രചനകൾ വെച്ച് നോക്കിയാലും കേരളത്തിൻ്റെ ജനായത്തപരമായ സംസ്കാര രാഷ്ട്രീയത്തെ, കേരളത്തിൻ്റെ മതേതര മാനവിക ചിന്തയെ, യുക്തിചിന്തയെ, ശാസ്ത്രീയ മനോഭാവത്തെ, വിമർശാവബോധത്തെ ഏറെ മുന്നിലേക്ക് കൊണ്ടുപോയ എഴുത്തുകാരനും പ്രസംഗകനും വാഗ്മിയും പത്രാധിപരും ഭരണകർത്താവും നിയമ സഭാ സാമാജികനും ഒക്കെ ആയിട്ടുള്ള സഹോദരൻ്റെ സ്മരണ അത്യന്തം വിലപ്പെട്ടതാണ് എന്ന് മാത്രം ഞാനിവിടെ സ്മരിക്കുന്നു.